എൽ ഡി എഫ് ചേർത്തല നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കൊടുക്കുന്നതായിരിക്കണം എന്ന് അവർ ആലോചിച്ചു. അവർ തീരുമാനിച്ചു, ഏതെങ്കിലും വ്യക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്നതല്ല, ഇന്ത്യൻ ജനതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നതാവണം. ജനതയ്ക്ക് പ്രാധാന്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇടപെടാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പുത്തൻ സംവിധാനമായി തീരണം എന്ന് പറഞ്ഞു. ആ സംവിധാനത്തെയാണ് നമ്മൾ പറഞ്ഞത്. ആ സംവിധാനത്തെയാണ് ഇന്ത്യ സ്വീകരിച്ചത്. ആ സംവിധാനത്തിന്റെ പേരാണ് ജനാധിപത്യം എന്നത്. ജനങ്ങൾ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി എന്നതും വിഖ്യാതമായ നിർവചനമാണ്. വിസ്താരഭയത്താൽ അതിലേക്കൊന്നും കടന്നു പോകാൻ ഞാൻ ഒരുമ്പെടുന്നില്ല. ജനങ്ങൾ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി. നമ്മളെല്ലാമാണ് ഏറ്റവും വലിയ അധിപന്മാർ എന്ന് പറഞ്ഞു. എല്ലാവർക്കും കൂടി പോയിരുന്നിട്ടും എവിടേക്കും ഒരു കാര്യം തീരുമാനിക്കാൻ പറ്റുമോ? ഇല്ലേ, ഇല്ല. അതിനാണ് നമ്മൾ പ്രതിനിധികളെ തെരഞ്ഞെടുത്തയക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്തയക്കുന്ന ഇടങ്ങൾക്കൊരു പവിത്രത കൊടുത്തു ഇന്ത്യ. നമ്മൾ എന്ത് പേരിട്ടാണ് അത്തരം ഇടങ്ങളെ വിളിച്ചതും? ഇന്ത്യ പറഞ്ഞു അതിനെക്കുറിച്ച്. നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളൊരു വാചകമില്ലേ? തെരഞ്ഞെടുപ്പിന്റെ അവസരത്തിൽ മിക്കവാറും എല്ലാ പാർട്ടികളും പറയുന്ന ഒരു വാചകമാണ്, ഇന്ത്യൻ ജനാധിപത്യ ശ്രീകോവിലേക്ക് നടക്കും തെരഞ്ഞെടുപ്പ് എന്ന്. പാർലമെന്റിനെ നമ്മൾ വിളിച്ചത് അങ്ങനെയാണ്. അർത്ഥത്തിന്റെ ആഴത്തലങ്ങളിലേക്കും അതിന്റെ ആഴങ്ങളിലേക്ക് പോയിട്ടാണോ എന്നറിയില്ല, എങ്കിൽ പോലും നമ്മൾ കേൾക്കുന്നു, മനസ്സിലാക്കുന്നു, അതിനകത്ത് നിൽക്കുകയും ചെയ്യുന്നു. ആ വാക്കുകൾ നമ്മൾ മറക്കാതിരിക്കുക.
എൽ ഡി എഫ് ചേർത്തല നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കള്ളപ്പണക്കാരിൽ നിന്നും കരിഞ്ചന്തക്കാരിൽ നിന്നും കോടാനുകോടി തെരഞ്ഞെടുപ്പ് ബോണ്ടിലൂടെ വാങ്ങി ജനാധിപത്യത്തെ തന്നെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ബി ജെ പിയും നരേന്ദ്രമോദിയും നടത്തുന്നതെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. രാജ്യത്തെ ലജ്ജിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് ബോണ്ടെന്ന കള്ളപ്പണ ഇടപാടിൽ കോൺഗ്രസിന്റെ കള്ളക്കളികളും പുറത്തുവരുന്നത് ആപത്കരമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. സി പി I M ജില്ലാ സെക്രട്ടറി അംഗം ജി വേണുഗോപാൽ അധ്യക്ഷനായി. മന്ത്രി സജി ചെറിയാൻ, സി പി എം ജില്ലാ secretary R Nasar, P V Sathyanesan, N S Sivaprasad, B Vinod, S Radhakrishnan, Bimal Roy, M C Siddharthan എന്നിവർ പ്രസംഗിച്ചു.
ആവാഹിച്ചു നിർത്തിയ, താലോലിച്ചു നിർത്തിയ ചേർത്തല അസംബ്ലി നിയോജക മണ്ഡലത്തിലെ പ്രവർത്തകരും സഖാക്കളും സുഹൃത്തുക്കളുമാണ് ഇവിടെ ഇരിക്കുന്നത്. അവരോടെല്ലാമുള്ള നന്ദിയും കടപ്പാടും സ്നേഹവും ഞാൻ ആദ്യമേ തന്നെ രേഖപ്പെടുത്തട്ടെ. രണ്ട് അസംബ്ലി മണ്ഡലത്തിലാണ് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായത്. ഒന്ന് കായംകുളവും ഒന്ന് ചേർത്തലയും. ചേർത്തല എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ആരംഭിച്ച ചേർത്തലയിൽ നിന്നാണ്. ചേർത്തല എസ് എൻ കോളേജിലാണ് പിന്നീട് സംഘടനാ പ്രവർത്തനം കേന്ദ്രീകരിച്ചത്. അവിടുന്ന് കോളേജ് യൂണിയൻ്റെ മാഗസിൻ എഡിറ്ററായും ചെയർമാനായും എസ് എഫ് ഐയുടെ മാരാരിക്കുളം ഏരിയ ഭാരവാഹിയായും പിന്നെ ചേർത്തല ഏരിയ പ്രസിഡന്റായി, സെക്രട്ടറിയായി, അങ്ങനെ പടിപടിയായി എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറിയായി, ഡിവൈഎഫ് ഐയുടെ ഭാരവാഹിയായി, സംസ്ഥാന കമ്മിറ്റി അംഗമായി അങ്ങനെ പ്രവർത്തിച്ച് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയായി ആറ് വർഷക്കാലം ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ഇതിനിടയിൽ വിപുലമായ വിപു വലിയ സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടായി. കൊടിയ പോലീസ് മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്, ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.